Hi friends, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നതേ ഒരു വെറൈറ്റി പായസമായിട്ടാണ് കേട്ടോ. നമുക്കിന്ന് അവൽ പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കെല്ലാം തൊട്ടിട്ടേ പോകാവുള്ളൂ കേട്ടോ.
വെളിയിൽ നല്ല മഴയാ കണ്ടോ, നല്ല തകർത്ത് പെയ്തോണ്ടിരിക്കുവാ മഴ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ ഇത് തന്നെയാ, വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ നിവർത്തിയില്ല. അപ്പൊ എന്തെങ്കിലും കഴിച്ചോണ്ടിരിക്കാനൊക്കെ തോന്നത്തില്ലേ തണുപ്പ് കൂടുമ്പോ.
ദേ ഞാനിത് കഴുകി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ട് മണിക്കൂറൊന്ന് കുതിർന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഞാനേ ആ ചവ്വരി ഒന്ന് വേവിക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഞാനൊരു സ്വല്പം നെയ്യും കൂടി ഇട്ടിട്ടാണ് ഈ ചവ്വരി ഒന്ന് വേവിക്കാനിടുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിക്കും. ഈ ചവ്വരി വേകാനായിട്ടുള്ള ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേകട്ടെ. ഈ അവൽ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഞാൻ ദേ ഇതിനൊരു പാത്രം അവലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇത്രയും പഞ്ചസാര, ഈ പാത്രത്തിനകത്ത് ഒരു ഒരു പാത്രം പഞ്ചസാര, അതിനൊക്കെ ദേ ഒരു ആറ് സ്പൂൺ മിൽക്ക് പൗഡർ, ഒരു പത്ത് ഏലക്ക പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇത്രയും കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ലിറ്റർ പാലും കൂടെ എടുക്കുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ പായസത്തിന് വേണ്ട സാധനങ്ങൾ. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ദേ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുവാണേ. നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരിയെടുക്കാവേ. ഈ കശുവണ്ടി നമുക്കൊന്ന് ചുമക്ക കോരിയെടുക്കാവേ. ഇളം ചുമപ്പാകുമ്പോൾ കോരിയെടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാവേ. നമുക്ക് ഈ അവൽ ഒന്ന് സ്വല്പം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ഒന്ന് ചൂടാക്കി, കളറ് മാറണ്ട, വെറുതെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുക്കുവാണ്. ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ അവലൊന്ന് വേകട്ടെ നന്നായിട്ട്. നമുക്ക് ഈ മിൽക്ക് പൗഡറേ ഞാൻ ഇതിനകത്തുനിന്ന് ഒരു അര ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്ന് കലക്കിയെടുക്കാവേ. നമുക്ക് പാല് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തൊന്ന് കലക്കിയെടുക്കണേ. നമുക്കിനി ഇതൊന്ന് കുറേശ്ശെ ഒന്ന് ഇളക്കി കലക്കി കട്ട കട്ടാവുന്ന ഇളക്കിയെടുക്കണേ. നമ്മളിത് കലക്കിയെടു കലക്കിയെടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ പാലൊഴിച്ചൊന്ന് എടുക്കാം നമുക്ക്. ഇത് കണ്ടോ, നന്നായിട്ട് കട്ടയില്ലാതെ നമ്മളിത് കലക്കിയെടുത്തത് കണ്ടോ. ഈ ഒരു രീതിക്ക് വേണം കലക്കിയെടുക്കാനായിട്ട്.
ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലോട്ട് ചേർക്കുവാണേ. നമുക്കിനി നന്നായി ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അടിക്ക് പിടിക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ബാക്കി വെച്ചിരുന്ന പാലൂടെ ഒഴിച്ച് കൊടുക്കാവേ. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി നേരമൊന്നും വേണ്ട കേട്ടോ ഈ പായസം റെഡിയാക്കാനായിട്ട്. ഇതിപ്പോൾ ദേ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നു. ഇനിയിപ്പം നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന ചവ്വരി ഇല്ലേ, ഞാൻ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർക്കാം. കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ, നമ്മൾ എടുത്തത്രയും ചേർക്കുന്നില്ല, അതിൻ്റെ പകുതിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതൊന്ന് നന്നായിട്ട് ചൂടായി തിള വരും കേട്ടോ. കലക്കി വെച്ചിരുന്ന മിൽക്ക് പൗഡർ കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. നമുക്കത് മുഴുവൻ ഒഴിച്ച് കൊടുക്കാം. ഞാനേ ആ മിൽക്ക് പൗഡർ കലക്കി ഒഴിച്ചത് എന്താണെന്നറിയോ, കലക്കി കുറുക്കി ഒഴിച്ചത് നമ്മളിത് ഉണ്ടാക്കുമ്പോൾ സ്വല്പം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ അങ്ങനെ കുറച്ച് മിൽക്ക് പൗഡർ എടുത്തിട്ട് അത് നല്ലോണം കുറുക്കി ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് വരികയും ചെയ്യും പായസത്തിന്. അപ്പോൾ ദേ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ചേർത്ത് വാങ്ങാവേ. അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഏലക്കാപ്പൊടി മാത്രം ചേർത്താൽ മതി. ചിലരൊക്കെ ഇങ്ങനെ ചുക്ക് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കുമെന്ന് പറയുന്ന കേൾക്കാവേ. ഞാൻ പക്ഷേ ഏലക്കാപ്പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവേ. അവൽ റോസ്റ്റ് ചെയ്തപ്പോഴേ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ പായസത്തിൻ്റെ മുകളിലൊന്ന് വെതറാനായിട്ട്. അത് ഇത് കണ്ടത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ അവൽ അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ അവൽപ്പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൽപ്പായസം പോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പാൽപ്പായസം ഉണ്ടാക്കുന്നത്രയും താമസവും ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.